ബന്ധങ്ങൾ തകർന്നു പോകുന്ന കാലമാണ്. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരു ബന്ധുവിനെ വന്ന് കാണാൻ പോലും നമുക്ക് സമയം കിട്ടുന്നില്ല, ഒന്ന് മിണ്ടാൻ സമയം കിട്ടുന്നില്ല. ഈ ആധുനിക അത്യന്താധുനിക സംവിധാനമുള്ള ഈ ലോകത്ത് മെസ്സേജ് അയച്ചുകൊണ്ട് ഒരു സുഖവിവരം തിരക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. കണ്ടാൽ മിണ്ടാതായി. എന്നാൽ അവസാനമോ മരിച്ചു എന്ന് കേട്ടാൽ, മരിച്ചു എന്ന് കേട്ടാൽ വരികയാണ് കാണാൻ. നാണമില്ലേ നിനക്ക്? ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ പ്രിയപ്പെട്ടവനെ, നിന്റെ നാട്ടുകാരനെ, നിന്റെ അയൽവാസിയെ, നിന്റെ കുടുംബത്തിൽപ്പെട്ടവനെ, നിന്റെ സ്വന്തം രക്തത്തിൽപ്പെട്ടവനെ ഒന്ന് കാണാൻ സമയം കണ്ടെത്താത്ത നീ അവൻ മരിച്ചു എന്നറിയുമ്പോ എന്തിനാടാ വരുന്നത്? വരരുത്, അതാ പറയുന്നത്, വരരുത്. ഇനി അങ്ങനെ വന്നാലോ വന്നാലോ മയ്യത്ത് ഇവിടെ ഉണ്ട്, എടുക്കാൻ സമയമായി, ഇയാളിങ്ങനെ വരുമ്പോഴാ പറയുന്നത് സമയം കഴിഞ്ഞു പോയി, മതി മതി മതി, ഇനി ആരും കാണണ്ട, പൊതിഞ്ഞോളൂ.